എൻ്റെ പേര് അനു. ഞാൻ ആലപ്പുഴയിലെ പറവൂർ എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് വരുന്നു. ഞാനൊരു ഡോക്ടറാണ്. ഞാൻ എൻ്റെ കുടുംബം ഒരു വർഷത്തോളമായിട്ട് ഉടമ്പടിയിലാണുള്ളത്. പപ്പയാണ് ആദ്യം ഉടമ്പടി എടുത്തത്. ഞാൻ ഉടമ്പടി പ്രാർത്ഥന ചൊല്ലുമെന്നല്ലാതെ വേറെ കാരുണ്യ പ്രവൃത്തിയോ പത്രം വിതരണം ചെയ്യുകയോ ഒന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പത്രം വിതരണമായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ടുള്ള കാര്യം. ഭയങ്കര എന്തോ ഒരു നാണക്കേടോ അങ്ങനെ എന്തൊക്കെയായിരുന്നു എനിക്ക്. ഞാൻ ഇവിടെ വന്ന് MBBS കഴിഞ്ഞു. ആദ്യമായിട്ട് PG medical entrance എഴുതി. എഴുതുന്നതിന് മുമ്പ് ഇവിടെ വന്ന് അച്ഛനെ കണ്ട് പ്രാർത്ഥിച്ചിട്ടൊക്കെയാണ് ഞാൻ പരീക്ഷ എഴുതിയത്. പക്ഷേ റാങ്ക് ഞാൻ വിചാരിച്ചതിനേലും വളരെ പുറകിലായിരുന്നു. ആ ഒരു റാങ്ക് വെച്ച് എനിക്കൊരു medical seat, PG medical seat മെറിറ്റിൽ കിട്ടുക അസാധ്യമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. ഞാൻ അതിനുശേഷം ഇവിടെ വന്ന് ഞാൻ തന്നെ ഉടമ്പടി എടുത്തു. എന്നിട്ട് ഉടമ്പടിയിലെ ആ ഒരു മാസം എല്ലാ കാര്യങ്ങളും കറക്റ്റായിട്ട് ചെയ്തു. ഉടമ്പടി പത്രം വിതരണം ചെയ്തു, കാരുണ്യ പ്രവൃത്തികൾ ചെയ്തു, വചനം കേട്ടു, പ്രാർത്ഥനകൾ ചൊല്ലി, എല്ലാം കറക്റ്റായിട്ട് ചെയ്തു. ആ മാസം തന്നെ എനിക്ക് മെറിറ്റിലെ PGയിൽ ഒഫ്താൽമോളജി സീറ്റ്, അതും കേരളത്തിൽ തന്നെ ലഭിച്ചു. ഫസ്റ്റ് ചാൻസിൽ തന്നെ ഒരു മെറിറ്റ് PG seat കിട്ടുക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. പലരും പല വർഷങ്ങളും ജോലിക്ക് പോകാതെ വീട്ടിൽ ഇരുന്ന് പഠിച്ചിട്ടാണ് ഒരു മെറിറ്റ് സീറ്റ് PGക്ക് കിട്ടുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ദൈവം എനിക്ക് ഫസ്റ്റ് ചാൻസിൽ തന്നെ കേരളത്തിൽ തന്നെ മെറിറ്റിൽ ഒഫ്താൽമോളജിക്ക് PGക്ക് അഡ്മിഷൻ നൽകി അനുഗ്രഹിച്ചു. അതേപോലെ തന്നെ എൻ്റെ അമ്മയ്ക്ക് ഒരു 2 കൊല്ലമായിട്ട് ഒരു സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു. പല പല മെഡിസിൻസ് ഞാൻ കൊടുത്തു, പല ട്രീറ്റ്മെൻറ്റും കൊടുത്തിട്ടും അത് കുറയും പിന്നെയും വരും, അങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. മമ്മി ഭയങ്കര ഒരു ഡിപ്രഷനിലേക്ക് പോയിരിക്കുമായിരുന്നു. ആ സമയത്ത് പിന്നീട് മരുന്നൊക്കെ നിർത്തി മമ്മി ഉടമ്പടി തൈലം മാത്രം തേക്കാൻ തുടങ്ങി. ഇപ്പം മമ്മിയുടെ സ്കിൻ ഡിസീസ് പൂർണ്ണമായിട്ടും മാറി. പിന്നെ എൻ്റെ അപ്പൂപ്പൻ ഒരു വർഷത്തോളം മുട്ടിൻ്റെ ഒരു അസുഖം മൂലം ഫുൾ ബെഡ് റിഡൺ ആയിരുന്നു, കിടപ്പിലായിരുന്നു, ഒട്ടും നടക്കത്തില്ലായിരുന്നു. ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ച് പല ഫിസിയോതെറാപ്പി പല ട്രീറ്റ്മെൻറ്റും എടുത്തിരുന്നു. എങ്കിലും ബെഡ് റിഡൺ തന്നെയായിരുന്നു. ഉടമ്പടി എടുത്തു പ്രാർത്ഥിച്ചതിന് ശേഷം പിന്നെ ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് എല്ലാം വളരെ എഫക്റ്റീവ് ആവുകയും ഇപ്പോൾ ഒരു വാക്കർ പോലും വേണ്ടാത്ത ആ രീതിയിൽ ഡാഡി അപ്പൂപ്പൻ ഇപ്പോൾ വീട്ടിൽ കൂടെ നടക്കുന്നു. ദൈവം ചെയ്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും ദൈവ ഈശോയ്ക്കും കൃപാസന മാതാവിനും കോടാനുകോടി നന്ദി പറയുന്നു. ഞാൻ എല്ലാ കൊന്ത ചൊല്ലും, എല്ലാ പ്രാർത്ഥനയും കൂടും, ധ്യാനങ്ങളെല്ലാം കൃത്യമായി കൂടുന്ന ആളാണ്. പക്ഷേ ദൈവത്തെ എനിക്ക് ഏറ്റു പറയാനോ സാക്ഷ്യപ്പെടുത്താനോ, പ്രത്യേകിച്ച് ഈ കൃപാസനം പത്രം നൽകുന്നത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടുള്ള കാര്യമായിരുന്നു. എന്തോ ഒരു നാണക്കേടോ എന്തോ എനിക്ക് പറ്റുന്നില്ലായിരുന്നു. ഈ ഉടമ്പടി എടുത്തതിന് ശേഷം എനിക്കെല്ലാം ഇപ്പോൾ കൃത്യമായിട്ട് പത്രം കൊടുക്കാനുള്ള ആ ബുദ്ധിമുട്ട് മാറിക്കിട്ടി. പ്രാർത്ഥനയിൽ കൂടുതൽ വളരാൻ ദൈവം സഹായിക്കുന്നു. ദൈവത്തിന് നന്ദി.
പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച സാക്ഷ്യം ആണിപ്പോൾ പറഞ്ഞത്. ഏറെ പ്രത്യേകിച്ച് ഇവിടെ ഒരു PGക്ക് അഡ്മിഷൻ കിട്ടിയതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സാക്ഷ്യമായിട്ട് പറഞ്ഞത്. നമ്മളിവിടെ കൃപാസനത്തിൽ നിന്ന് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള സാക്ഷ്യങ്ങളിലൊരു നല്ലൊരു ശതമാനം സാക്ഷ്യം പറഞ്ഞിരിക്കുന്നവരെപ്പെട്ട് പ്രത്യേകിച്ച് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്നവരാണ്. അതിൽ ഡോക്ടർമാരും നഴ്സുമാരും ഒക്കെയുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ഇവർ രേഖപ്പെടുത്തുന്ന സാക്ഷ്യങ്ങളിലൊക്കെയും ഒരു സൗഖ്യത്തിൻ്റെയൊക്കെ സാക്ഷ്യമുണ്ട്. ഇപ്പോൾ ഇതിലും അമ്മയുടെ സ്കിൻ ഡിസീസിൻ്റെ കാര്യമൊക്കെ പറയുന്നുണ്ട്. ഒരു പക്ഷേ എന്തുകൊണ്ടാണ് ഇവർക്ക് കുറച്ചും കൂടെ കൂടുതലായിട്ട് ആ സാക്ഷ്യത്തിൻ്റെ ഇത് മനസ്സിലാവാനുള്ള കാരണം, നമ്മളെ സാധാരണ ഒരു വ്യക്തികളെ സംബന്ധിച്ചിടത്തുന്നതിനേക്കാൾ ഇത് പഠിക്കുന്ന അല്ലെങ്കിൽ പഠിച്ചിട്ടുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഒരു മരുന്ന് കഴിച്ചാലുണ്ടാവുന്ന സൗഖ്യവും അല്ലെങ്കിൽ മരുന്നില്ലാതെയും അല്ലെങ്കിൽ വിശ്വാസത്തിലുണ്ടാകുന്ന സൗഖ്യമൊക്കെ തമ്മിൽ ഒരു വ്യത്യാസം പെട്ടെന്ന് മനസ്സിലാകാനായിട്ട് സാധിക്കും. കാരണം ഇത്ര സമയത്തിന് ശേഷം ഇത് ദൈവത്തിൻ്റെ ഒരു ഇടപെടലാണെന്ന് കുറച്ചും കൂടെ ശാസ്ത്രീയമായിട്ടും സമയത്തിൻ്റെ ക്രമമനുസരിച്ച് മനസ്സിലാക്കാനായിട്ടുള്ളൊരു ബോധ്യം ഇവർക്ക് ലഭിക്കുന്നുണ്ട്. അപ്പം ഏറെ പ്രത്യേകിച്ച് തങ്ങളുടെ ജീവിതത്തിലും വ്യക്തിപരമായിട്ട് ലഭിച്ചിട്ടുള്ള ഒരുപാട് അനുഭവങ്ങളെക്കുറിച്ചാണ് ഇപ്പം പറഞ്ഞത്. അപ്പോൾ വ്യക്തമായിട്ട് പറയാം, നമുക്ക് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്നവർക്ക് ഇതിൻ്റെ ഒരു സീരിയസ്നെസ് അറിയാൻ പറ്റും. PG entrance ലഭിക്കുക അല്ലെങ്കിൽ ഒരു അഡ്മിഷൻ കേരളത്തിൽ തന്നെ ലഭിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അത് ക്രാക്ക് ചെയ്യാനായിട്ട് ഒരുപാട് വർഷം പ്രാർത്ഥനയും പഠിത്തമായിട്ട് ഒരുപാട് പേർ നടക്കുന്ന സമയത്ത് പ്രാർത്ഥിച്ചും ഒരുങ്ങി ഇങ്ങനെ ചെയ്തതിന് ശേഷം ദൈവം നൽകിയെന്നൊരു ബോധ്യമാണ് ഇന്ന് ഈ സാക്ഷ്യം പറയുവാനായിട്ട് ഈ ഒരു മകളെ ഇവിടെ നിർത്തുന്നതും. അപ്പം ജീവിതത്തിൽ ഈ പത്രം കൊടുക്കുന്നതിനെക്കുറിച്ച് എപ്പോഴും ഒരുപാട് സാക്ഷ്യങ്ങളിൽ ആദ്യമുണ്ടാകുന്ന ഈ ബുദ്ധിമുട്ട് വളരെ കോമൺ ആയിട്ട് എല്ലാവരും പറയാറുള്ളത്. കാരണം സാധാരണ നമ്മൾ ഈ പത്രം ബ്രോഷറും പരസ്യമൊക്കെ കൊടുക്കുന്നത് പോലെ അല്ല എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കാൻ തന്നെ ചിലപ്പോൾ ഒന്ന് രണ്ടോ മൂന്നോ ഒക്കെ പുതുക്കി സാക്ഷ്യം കേട്ട് മനസ്സിലാക്കേണ്ടി വരും. കാരണം നിങ്ങൾ കേരളത്തിൻ്റെ അച്ചടി ചരിത്രത്തിൽ നിങ്ങൾ നോക്കിയെടുക്കുമ്പോൾ എന്തുകൊണ്ടാണ് അച്ചടിക്കാൻ തുടങ്ങിയെന്നുള്ള ചോദ്യത്തിന് ഉത്തരം കൂടുതൽ പേര് ബൈബിള് വായിക്കണം എന്നുള്ള ഒരു ചരിത്രമുണ്ട്. അപ്പോൾ എന്തിനാണ് അച്ചടി പോലും കണ്ടുപിടിച്ചതെന്ന് വെച്ചാൽ ദൈവവചനം കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരണം എന്നുള്ള ആഗ്രഹത്തിൽ നിന്നാണ്. കൈകൊണ്ട് എഴുതി തീരാത്തതുകൊണ്ട് അച്ചടിക്കുന്നുള്ള ബുദ്ധിയിൽ നിന്നാണ് ഇത് ആരംഭിച്ചത്. ഇന്നും ലോകത്തിലെ ഏറ്റവും അധികം വിറ്റഴിക്കപ്പെട്ട ഗ്രന്ഥമായിട്ട് ബൈബിള് മാറുന്നതും ഏറ്റവും അധികം പേര് ദൈവവചനം അറിയുന്നതുമൊക്കെ ഈ അച്ചടി ഭാഷയിലുള്ള ഗ്രന്ഥത്തിൽ നിന്നുമാണ്. അപ്പം ദൈവത്തെ മറ്റുള്ളവർക്ക് നൽകാൻ ഏറ്റവും മനോഹരമായിട്ടുള്ള ഏറ്റവും പവർഫുള്ളായിട്ടുള്ളൊരു വെപ്പൺ എന്ന് പറയുന്നതും ഈ അച്ചടി മാധ്യമങ്ങൾ തന്നെയാണ്. ഒരു പക്ഷേ നമ്മൾ അറിയുന്നില്ല എങ്കിൽ പോലും ഇവിടെയുള്ള ഏറ്റവും വലിയ സാക്ഷ്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾ യൂട്യൂബിൽ സെർച്ച് ചെയ്യുമ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ടിട്ടുള്ള സാക്ഷ്യങ്ങൾ, വലിയ വലിയ സാക്ഷ്യങ്ങളെല്ലാം അതിൻ്റെ ആരംഭം എന്ന് പറയുന്നതും ഈ ഒരു പത്രം വായിച്ചിട്ടുള്ളതാണ്. അപ്പം നേരത്തെ പറഞ്ഞ ഈ ഷെയർ ചെയ്യുന്നൊക്കെ പറയുന്നതും, അപ്പോൾ ജീവിതത്തിൽ ഈ ദൈവാനുഭവം മറ്റുള്ളവരിലേക്ക് എത്തിക്കുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതൊരു നമ്മൾ ദൈവത്തെ അനുഭവിച്ചവരുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും സുവിശേഷം പ്രസംഗിക്കുവിൻ എന്ന് കർത്താവ് പറഞ്ഞതിൻ്റെ പശ്ചാത്തലം തന്നെയാണ്. അത് അച്ചടി മാധ്യമങ്ങളിലൂടെ പറയുന്നതാണെങ്കിലും അൾത്താരയിൽ പ്രസംഗിക്കുന്നതാണെങ്കിലും അൾത്താരയിൽ സാക്ഷ്യം പറയുന്നതാണെങ്കിലും ഒറ്റ ലക്ഷ്യം ഈ ലോകത്തിന് മുമ്പിൽ ദൈവത്തെ പകർന്നു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ജീവിതത്തിൽ അങ്ങനെ ഒരു മാധ്യമം ഏറ്റവും എളുപ്പം നടപ്പാകുന്നത് ഇതിലൂടെ തന്നെയാണ്. നിങ്ങളൊരു 10 20 കൊടുക്കുമ്പോൾ അതിൽ ഒരാളെങ്കിലും ദൈവത്തെങ്കിലേക്കും തിരിച്ചു വരാനും ഒരു ദൈവാനുഭവം ഉണ്ടാകാൻ കാരണമാകുന്നു എന്നുള്ളത് ഇവിടുത്തെ സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ വ്യക്തമാണ്. അപ്പം മുന്നോട്ടുള്ള ജീവിതത്തിൽ ദൈവം നമ്മളെ ഇനി ഒരുപാട് പേരിലേക്ക് ദൈവത്തെ നൽകുവാനായിട്ട് നമ്മൾ ഓരോരുത്തരെയും ഒപ്പം ദൈവകരമായിട്ട് വർത്തിക്കുവാനായിട്ട് ഈ മകളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടുത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.